സുനാമി എന്ന പദം ഏതു ഭാഷയിൽ നിന്നുള്ളതാണ്? Malayalam, English, Chinese, Japanese. ഉത്തരം ജാപ്പനീസ്. അമിതമായി കഴിച്ചാൽ വൃക്കയിലെ കല്ലിനു കാരണമാവുന്ന ഭക്ഷണം? നിലക്കടല, പരിപ്പ്, ബദാം, അത്തിപ്പഴം. ഉത്തരം നിലക്കടല. രോഗങ്ങൾ വരുന്നത് പരമാവധി പ്രതിരോധിക്കുന്ന രക്തഗ്രൂപ്പ്? B, A, O, AB. ഉത്തരം ഒ. ഏത് പച്ചക്കറിയിലാണ് വൈറ്റമിൻ സി കൂടുതൽ അടങ്ങിയിട്ടുള്ളത്? ക്യാരറ്റ്, കക്കിരി, ഉരുളക്കിഴങ്ങ്, ബീറ്റ്റൂട്ട്. ഉത്തരം ഉരുളക്കിഴങ്ങ്. കുളിമുറിയിൽ വച്ചാൽ ദാരിദ്ര്യം വിളിച്ചു വരുത്തുന്ന വസ്തു? ബ്രഷ്, ഷാംപൂ, സോപ്പ്, കണ്ണാടി. ഉത്തരം കണ്ണാടി. ലോകത്തിൽ ആദ്യമായി SMS അയച്ച വാക്ക്? Love you, hi, happy new year, merry Christmas. ഉത്തരം മേരി ക്രിസ്മസ്. അമിതമായി ചൂടുവെള്ളം കുടിക്കുന്നവർക്ക് വരുന്ന രോഗം? ക്യാൻസർ, പ്രമേഹം, മൈഗ്രെയിൻ, ആമാശയരോഗം. ഉത്തരം ആമാശയരോഗം. ബ്രസീൽ എത്ര തവണ ലോകകപ്പ് നേടിയിട്ടുണ്ട്? 1, 5, 7, 3. ഉത്തരം 5 തവണ. ലോകത്തിൽ വച്ച് ഏറ്റവും സമ്പന്നമായ രാജ്യം? America, Russia, Saudi Arabia, Qatar. ഉത്തരം ഖത്തർ. ഏറ്റവും വേഗത്തിൽ 100 കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമ? ദൃശ്യം, പുലിമുരുകൻ, ആടുജീവിതം, വേഷം. ഉത്തരം ആടുജീവിതം. കൃത്യമായി ശരീരഭാരം കാണിക്കുന്ന സമയം? രാവിലെ, രാത്രിയിൽ, ഉച്ചയ്ക്ക്, വൈകുന്നേരം.
ഉത്തരം രാവിലെ. മനുഷ്യന്റെ തലയോട്ടി പൂർണ്ണ വളർച്ചയെത്തുന്ന വയസ്സ്? 18, 25, 10, 40. ഉത്തരം 25. പ്രമേഹം കുറയാൻ ഏറ്റവും നല്ല പച്ചക്കറി? തക്കാളി, വെണ്ട, പാവയ്ക്ക, ബ്രോക്കോളി. ഉത്തരം പാവയ്ക്ക. ചിക്കൻ എത്ര ദിവസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? 10, 7, 5, 2. ഉത്തരം 2 ദിവസം. ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള രാജ്യം? India, China, Japan, Israel. ഉത്തരം ചൈന. ഏറ്റവും കൂടുതൽ മധുരമടങ്ങിയ പച്ചക്കറി? ബീറ്റ്റൂട്ട്, കാരറ്റ്, മുരിങ്ങ, സവാള. ഉത്തരം ബീറ്റ്റൂട്ട്. കുഞ്ഞുങ്ങൾ ജനിച്ചാൽ പണം സമ്മാനമായി നൽകുന്ന രാജ്യം? ഇന്ത്യ, റഷ്യ, ഉത്തര കൊറിയ, അയർലൻഡ്. ഉത്തരം റഷ്യ.